ജോലി സ്ഥലത്ത് വന്നു. ഇതേണ്ടി പോയിക്കൊണ്ടിരിക്കുവാണ്. ഇങ്ങനെ കുറച്ച് കുറച്ചല്ല, ഇച്ചിരി ഇറക്കം പോലെ കേട്ടോ. പക്ഷെ ദൂരെ നോക്കുന്നവർ വിചാരിക്കും ഒരു ആനയെ വരുന്നതെന്ന് എന്നെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നു. ഏയ് ഇല്ലായിരിക്കും അല്ലേ? തോന്നിയാലും കുഴപ്പമില്ല. ആനയുടെ സൗന്ദര്യം ആനയ്ക്ക് അറിയില്ലല്ലോ, അതിൻ്റെ വെയിറ്റും വിലയൊന്നും അല്ലേ. അങ്ങനെ ഇതേണ്ടി ജോലി സ്ഥലത്തോട്ട് പയ്യെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. നല്ല എന്താ പറയുക, രാവിലെ നല്ല സൈലൻ്റായിട്ട് നല്ല പ്രകൃതി രമണീയമായ ഭംഗി, കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകളാണ് കണ്ട. എന്താ കിളികളുടെയും കാക്കയുടെയും പല പക്ഷികളുടെയൊക്കെ സൗണ്ടുകളും നല്ല സൂപ്പറായിട്ട് കേൾക്കാം. അങ്ങനെ ഇതേണ്ടി ഡ്യൂട്ടിക്ക് കയറാൻ പോകുന്നു. ഇതെല്ലാം അങ്ങനെ ഡ്യൂട്ടിക്ക് കയറിയിട്ട് ഇവിടെ മൊത്തം ഇങ്ങനെ ഉണ്ട് കേട്ടോ, നടക്കാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അങ്ങനെ അതിലൂടെയൊക്കെ ഇതുണ്ട് പൂവൊക്കെ വിരിഞ്ഞതും ഒക്കെ ഭംഗിയും നോക്കി. പിന്നെ നമ്മുടെ താറാവിൻ്റെയൊക്കെ സൗണ്ടും അവർ സംസാരിക്കുന്നതൊക്കെ കേട്ടിങ്ങനെ നടക്കുവാണ്. നല്ല കാറ്റാട്ടോ, രാവിലെ ഒരു ചെറിയ തണുത്ത കാറ്റുമുണ്ട്, എന്നാൽ വെയിലും അടിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ രസമല്ലേ അല്ലേ? തണുത്ത കാറ്റും ചെറിയ ചൂടുള്ള വെയിലും കൊള്ളുമ്പോൾ ഇത്. ഞങ്ങളുടെ റോക്കിയെ കണ്ടോ?
ഇവിടെ ഏതാണ്ട് ഒരു ചെറിയ പ്ലാവ് നിൽപ്പുണ്ട്. ചെറുതല്ലേ, ആ പ്ലാവ് തന്നെയാണ്. അതിന് ചുറ്റും ഒരു ഇരിപ്പിടം പോലെ കെട്ടുവാണ്. നമുക്കവിടെ അതിൻ്റെ അടുത്ത് മീൻ കുളവും ജാമ്പയൊക്കെ നിൽപ്പുണ്ട്. നല്ല കാറ്റാണ് ഇവിടെ ഇരുന്ന്. അതുകൊണ്ട് കുളത്തിൽ നിന്ന് ഇറക്കിയപ്പോൾ കുടു കുടു കുടാന്ന് ഓടുന്നു നോക്ക് പറന്ന് പറന്ന്. എന്ത് രസകരമായ കാഴ്ചയല്ലേ ഇതുകൊണ്ട്. നല്ല ചിറകാറ്റ് കുലുങ്ങി പോകുന്നു നോക്ക്, കിടുകിടുകിടുന്ന് കണ്ടോണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. എൻ്റെ രണ്ട് പേർക്കും ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ അവർ മുഖം തരാതെ ഒഴിഞ്ഞങ്ങ് പോവുക. അവരുടെ സൗന്ദര്യം പകർത്താൻ പാടില്ലല്ലോ. ഒളിച്ച് ഒളിച്ച് പാത്തും പതുങ്ങി ഇതാണ്ട് കയറി ഒറ്റ ഓട്ടം.
കണ്ട കാറ്റൊക്കെ കൊണ്ട് സൂപ്പറല്ലേ ഇവിടെ ഇരിക്കാൻ. ഇന്ന് തണലിലൊക്കെ ഇരുന്നു ചുമ്മാ ഒക്കെ ഇരുന്ന് സമയം പോയി. ഒരു അഞ്ച് മിനിറ്റ് എന്തായാലും ആരും ഫ്രീ ആവാതിരിക്കത്തില്ലല്ലോ, ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെയൊക്കെ ഇരിക്കാൻ പറ്റിയ സ്ഥലമാണിത്.
ഹട്ടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച്, പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇച്ചിരി നേരം കാറ്റ് കൊള്ളാനായിട്ടൊക്കെ അതിൻ്റെ ഈ മാവിൻ്റെ ചുവട്ടിൽ ചെറിയൊരു ഇരിപ്പിടമുണ്ട്. അത് പൂർത്തിയായിട്ടില്ല കേട്ടോ, പണിയുന്നതേ ഉള്ളൂ, പകുതിയായിട്ടേ ഉള്ളൂ. മീനിൻ്റെ വെള്ളത്തിലുള്ള ആ സൗണ്ടും അതൊക്കെ കേട്ട് നമ്മുടെ ആപ്പിൾ ജാമ്പയൊക്കെ ഉണ്ട് അടുത്ത്, അതിൻ്റെ കാറ്റൊക്കെ കൊണ്ട് ദാ ഇങ്ങനെ ഇരിക്കാൻ പറ്റിയ സ്ഥലം അടിപൊളിയല്ലേ.
ഇതിൻ്റെ ഒരു തെങ്ങ് മുറിച്ച് മാറ്റിയിട്ട് അതിൻ്റെ ഒരു കുറ്റിയാണ്. അത് പയ്യെ ഉരുട്ടി ഉരുട്ടി അവിടെയുള്ളവരെല്ലാം ആസ്വദിച്ചങ്ങ് നീക്കി നീക്കി ഒരു വേറൊരു സ്ഥലത്ത് കൊണ്ടുപോവാണ്. അപ്പോഴ് ഇവിടെ താമസിക്കുന്ന ഒരു അപ്പച്ചൻ വന്ന് ഞാനൊന്ന് തൊടാം, അപ്പോഴത്തേക്ക് അത് എളുപ്പം നീങ്ങുമെന്ന്. അപ്പച്ചൻ സന്തോഷത്തോടെ ഒന്ന് കൈ വെച്ചിട്ട് പറയാം, കണ്ടാ ഞാൻ കൈ വെച്ചതേ ഉള്ളൂ, അത് എളുപ്പം പോന്നാണ്ടാ. അതൊക്കെ സന്തോഷം. അവരുടെ കുട്ടിക്കാലമൊക്കെ ഓർത്ത് കാണും. നമ്മൾ പണ്ട് ടയറൊക്കെ ഉരുട്ടി കളിക്കുകയും വഴിയൊരു കുപ്പി കിടന്നാൽ ഉരുട്ടി ഉരുട്ടി പോവുകയൊക്കെ ചെയ്യുന്ന ഒരു നല്ല ഓർമ്മകളല്ലേ ഇതൊക്കെ കാണുമ്പോൾ. ഏലസ ഏലസ എന്ന് വിളിച്ച് നല്ല രസമുണ്ട് കേട്ടോ. അത് ആസ്വദിച്ച് നിൽക്കാൻ തന്നെ ഒരു ഭംഗി.